നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന Manchester United vs Everton മത്സരത്തിൽ വല്ലാത്തൊരു സംഭവമാണ് ഉണ്ടായത്. കളിയുടെ 13-ാമത്തെ മിനിറ്റിൽ സ്വന്തം സഹതാരവുമായിട്ട് Idrissa Gueye ഉടക്കി, പിന്നെ സ്വന്തം സഹതാരത്തിൻ്റെ മുഖത്തടിച്ചു, റെഡ് കാർഡ് വാങ്ങിപ്പോയി. സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അതിനുശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ കോച്ച് ഡേവിഡ് മോയിസ് പറയുന്നത് തീർച്ചയായിട്ടും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷേ അതിൻ്റെ ഒരു ഭാഗം, അതായത് ടീമിന് വേണ്ടി ഒരു ബോൾ ക്ലിയർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയമാണ്. ടീമിന് വേണ്ടി അവർ കൊടുക്കുന്ന ഈ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, അതിൽ താൻ ഹാപ്പിയാണ് എന്നാണിപ്പോൾ മോയിസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോയാൽ, കളിയിലൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ആരും ഈ ഒരു കാര്യത്തിൽ സർപ്രൈസ്ഡ് ആകുമായിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നിയമമനുസരിച്ച് കാര്യം വളരെ കൃത്യമാണ്. സ്വന്തം സഹതാരത്തിൻ്റെ മുഖത്തടിച്ചാൽ നിങ്ങൾ ട്രബിളാവും. റഫറി ചെയ്തത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. എൻ്റെ പ്ലെയേഴ്സ് പരസ്പരം ഫൈറ്റ് ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം അത് ഒരാൾ ശരിയായിട്ട് കാര്യം ചെയ്തില്ല എന്നുള്ളതിനാണ്, ബോൾ ക്ലിയർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ ഒരു ടഫ്നെസ്, ആ ഒരു റെസിലിയൻസ് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. You want someone to act on it എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Idrissa Gueye ഈ വിഷയത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മളൊന്ന് പോകാം. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: I want to apologise first to my teammate Michael Keane. Michael കീനിനോട് ഞാൻ ആദ്യമായിട്ട് മാപ്പ് പറയുകയാണ്. സംഭവിച്ചിട്ടുള്ളതിൽ എൻ്റെ റിയാക്ഷൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ടീംമേറ്റ്സിനോടും സ്റ്റാഫിനോടും ഫാൻസിനോടും ക്ലബിനോടും ഒക്കെ ഞാൻ മാപ്പ് പറയുകയാണ്. ഈ സംഭവിച്ച പോയ കാര്യം ഞാൻ ഏത് തരം മനുഷ്യനാണ്, എൻ്റെ വ്യക്തിത്വം എന്താണ്, എൻ്റെ വാല്യൂസ് എന്താണ് എന്നുള്ളതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതല്ല. ഇമോഷൻസ് ചില ഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്തേക്കാം, പക്ഷേ ഒന്നും ഈ ഒരു പ്രവൃത്തിയെ ജസ്റ്റിഫൈ ചെയ്യുന്നതല്ല എന്നെനിക്കറിയാം. I will make sure it never happens again. ഇനി അത് വീണ്ടും സംഭവിക്കില്ല എന്ന് ഞാൻ ഉറപ്പാക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് Idrissa Gueye മാപ്പിറക്കിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.